സർവത്ര ശുഭദർശനം എന്നാണ് ആചാര്യന്മാർ നൽകുന്ന ഉപദേശം. അത്തരമൊരു മനസ്സ് സ്വന്തമാക്കിയാലേ ശാന്തിയും സമാധാനവും എന്തെന്നറിയാനാകൂ. ശ്രീരാമകൃഷ്ണദേവന്റെ ധർമ്മപത്നിയായ ശാരദാദേവിയുടെ അന്ത്യനാളുകളിൽ പോലും നൽകിയ ഉപദേശം എങ്ങും നല്ലത് ദർശിക്കാനാണ്. സമാധിയോടടുത്ത നിമിഷങ്ങളിൽ ദേവി ഒരു ഭക്തയെ അരികിൽ വിളിച്ച് പറഞ്ഞത്, കുഞ്ഞെ, നിനക്ക് ശാന്തി വേണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ദോഷങ്ങൾ കാണാതെ ജീവിക്കണം എന്നാണ്. മാനവരാശിയോട് ദേവിയുടെ അവസാനത്തെ ഉപദേശമായിരുന്നു അത്. ഈ ലോകത്തിൽ ദോഷങ്ങൾ കാണാതെ ജീവിക്കണമെന്നാണ് മഹാത്മാക്കളായ ഗുരുക്കന്മാർ ഉപദേശിച്ചിട്ടുള്ളത്. തുളസീദാസൻ തൻ്റെ രാമായണത്തിൽ പറഞ്ഞിട്ടുള്ളത്, ഈശ്വരൻ ലോകത്തെ ഗുണദോഷ സമ്മിശ്രമായിട്ട് തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ സജ്ജനങ്ങൾ ഹംസങ്ങളെപ്പോലെയായിരിക്കും. പാലും വെള്ളവും ചേർന്ന മിശ്രിതത്തിൽ നിന്ന് ഹംസം പാല് മാത്രം സ്വീകരിക്കുന്നു. അതുപോലെ നന്മ ആഗ്രഹിക്കുന്നവർ ഗുണദോഷ സമ്മിശ്രങ്ങളായ ലോകത്ത് ഗുണങ്ങളെ മാത്രം സ്വീകരിച്ച് എപ്പോഴും സന്തുഷ്ടരായി കഴിയുന്നു. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
തത്വത്തിലല്ലാത്ത ഭക്തി മനുഷ്യനെ ബന്ധിക്കുവാൻ മാത്രമേ സഹായിക്കൂ, മുക്തനാക്കുവാൻ അതിന് കഴിയില്ല. പടർന്നു വളരുന്ന മുല്ല മറ്റു വൃക്ഷങ്ങളെ ബന്ധിച്ചു പോകുന്നതല്ലാതെ മുകളിലേക്ക് വളരുന്നില്ല.
അടുത്തതായി ശ്രീ കാവാലം ശ്രീകുമാർ പ്രാതസ്മരണാ സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത്സുഖം പരമഹംസഗതിം തുരീയം യത് സ്വപ്നജാഗരസുഷുപ്തമവൈതി നിത്യം തത് ബ്രഹ്മനിഷ്കളമഹം ന ച ഭൂതസംഘഃ.